മലയാളത്തിൽ ഇന്ന് ഏറ്റവും തിരക്കേറിയ നടന്മാരിൽ ഒരാളാണ് ഷൈൻ ടോം ചാക്കോ. ഒന്നിനു പിറകെ ഒന്നായി ഷൈനിൻ്റെ സിനിമകൾ റിലീസിനെത്തുകയാണ്. വിവേകാനന്ദൻ വൈറലാണ് പുതിയ ചിത്രം. നായക നടനായും സ്വഭാവ നടനായും വില്ലനായുമെല്ലാം ഷൈൻ ടോം ചാക്കോ പ്രേക്ഷകർക്ക് മുമ്പിൽ എത്താറുണ്ട്. അഭിനയത്തിൽ വിമർശവും പ്രശംസയും ഷൈനിന് ഒരുപോലെ ലഭിക്കാറുണ്ട്. ഡയലോഗ് ഡെലിവറിയിലും ഉച്ചാരണത്തിലും നടൻ പരാജയപ്പെടുന്നുണ്ടെന്ന് വിമർശകർ അഭിപ്രായപ്പെടാറുമുണ്ട്. കുമാരി ഉൾപ്പെടെയുള്ള സിനിമകളാണ് ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടാറ്. ഇപ്പോഴിതാ മലയാളത്തിലെ മികച്ച നടന്മാരെക്കുറിച്ച് സംസാരിക്കുകയാണ് ഷൈൻ ടോം ചാക്കോ. മോഹൻലാലിനും മമ്മൂട്ടിക്കും ശേഷം മലയാളത്തിൽ വന്ന മികച്ച നടൻ ഫഹദ് ഫാസിലാണെന്ന് ഷൈൻ ടോം ചാക്കോ പറയുന്നു. അതേസമയം ഫഹദിന് പരിമിതികൾ ഉണ്ടെന്നും ഷൈൻ ടോം ചാക്കോ അഭിപ്രായപ്പെട്ടു. ഇന്ത്യൻ എക്സ്പ്രസുമായുള്ള അഭിമുഖത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. രണ്ടാമത് വന്നപ്പോൾ ഫഹദിനെ പോലെ പെർഫോം ചെയ്യുന്നെന്ന് നമുക്ക് തോന്നി. മികച്ചതല്ല, ഒരു പക്ഷേ ഒരാൾ അയാളെപ്പോലെ തന്നെ പെർഫോം ചെയ്യുന്നു. അതിനു മുമ്പ് തന്നെ ആക്ടേഴ്സിൽ മമ്മൂക്കയെയും മോഹൻലാലിനെയുമാണ് കണ്ടത്. ഫഹദ് വന്നപ്പോഴാണ് പുതിയൊരു ആക്ടർ ഉണ്ടായത്. സ്റ്റാർസും നായകന്മാരും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു ആക്ടർ ഉണ്ടായത് ഫഹദ് വന്ന ശേഷമാണ്. ഫഹദിന് മോഹൻലാലിനെ പോലെ എല്ലാ കഥാപാത്രങ്ങളും ചെയ്യാൻ സാധിച്ചോണം എന്നില്ല. ഡാൻസും പരിപാടികളും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇന്റൻസും ത്രില്ലറുമായതേ പുള്ളി പിടിക്കൂ. ഹ്യൂമർ ഈസിയാവുന്നുമില്ല. മമ്മൂക്കക്കും പരിമിതികൾ ഉണ്ടായിരുന്നു. പിന്നെ മികച്ചതായിട്ട് ആരെയും പറയില്ല. നമ്മൾക്ക് കുറച്ച് അസൂയൊക്കെ ഉണ്ടല്ലേ എന്നും ഷൈൻ ടോം ചാക്കോ തുറന്നു പറഞ്ഞു. അഭിനേതാക്കൾ പ്രയോഗിക്കുന്ന ചില ടെക്നിക്കുകളെക്കുറിച്ചും ഷൈൻ ടോം ചാക്കോ സംസാരിച്ചു. ടെക്നിക്കുകൾ അറിഞ്ഞാൽ അവർ നല്ല നടനായി ആൾക്കാർക്ക് മുന്നിൽ തോന്നും. അല്ലെങ്കിൽ ഇതെല്ലാം അഭിനയത്തിൻ്റെ പ്രശ്നങ്ങളായി തോന്നും. എഴുന്നേൽക്കുമ്പോൾ ആ സ്പീഡിൽ വേരിയേഷൻ വന്നാൽ തന്നെ എങ്ങനെയാണ് അഭിനയിക്കുന്നതെന്ന് തോന്നും. മമ്മൂക്കയും മോഹൻലാലും ഈ ടെക്നിക്ക് നന്നായി മനസ്സിലാക്കുകയും കറക്റ്റായി ഉപയോഗിക്കുകയും ചെയ്യുന്നവരാണ്. മികച്ച നടന്മാരെന്ന് ആൾക്കാരെ ബോധിപ്പിക്കുകയും ചെയ്തു. അല്ലാതെ പെർഫോം ചെയ്തിട്ട് കാര്യമില്ല. ക്ലോസ് ഷോട്ടിൽ മമ്മൂക്കയുടെ കണ്ണിൽ വെള്ളം വന്നാൽ തന്നെ നമ്മുടെ കണ്ണ് നിറയും. പക്ഷേ വൈഡ് ഷോട്ടിൽ കുറച്ചുകൂടെ ബോഡി എടുത്തിട്ട് ചെയ്യണം. അതൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത് പെർഫോം ചെയ്യുമ്പോഴാണ്. മമ്മൂക്ക ചില ഷോട്ടെടുക്കുമ്പോൾ കവിൾ പിടിച്ചു തിരിക്കും. അതുകൊണ്ടാണ് ചില ഷോട്ടിൽ കവിൾ ചുവന്നിരിക്കുന്നത്. ക്ലോസ് എടുക്കുമ്പോൾ മുഖം തുടുത്തിരിക്കും. അങ്ങനെ പല ടെക്നിക്കുകളും പുള്ളിക്കുണ്ട്. പുള്ളി കുറച്ച് കൂടി ബ്യൂട്ടി കോൺഷ്യസ് ആണല്ലോ. എപ്പോഴും സിനിമയിൽ ആളുകൾ ബ്യൂട്ടിഫിക്കേഷൻ ശ്രദ്ധിക്കാറുമുണ്ട്. കാരണം അവർ ക്യാരക്ടറാവാൻ ശ്രമിക്കുന്നതിനേക്കാൾ ഭംഗിയിലായിരിക്കണം എന്ന സങ്കല്പം ഉണ്ടായിരുന്നെന്നും ഷൈൻ ടോം ചാക്കോ അഭിപ്രായപ്പെട്ടു.